നീ വന്നേ. ഇവക്ക് ഇവിടെ ഇഷ്ടമാണ്, നീ ഇവിടെ കെട്ടുവാടാ. ഞാൻ കാണിച്ചു തരാം. വിളിയടാ. ആരെന്താ ഉള്ള പേരെന്താ?
അനു.
അനു. അനുവിന്റെ വീടല്ലേ ഇത്?
അനുവിന്റെ വീട് തന്നെയാ.
ഇത് അമ്മാവന.
എന്താ കാര്യം?
അനു ഉണ്ടോ അവിടെ?
അനുണ്ടെങ്കിൽ
അനു ഒന്ന് വിളിച്ചേ.
പെങ്ങളൊക്കെ വിളിക്കാൻ ഇവനോട് ഇവിടെ ഈ കുടുംബത്തിൽ കയറി വരുന്നത് ഞങ്ങൾ മുന്നേ പറഞ്ഞിട്ടുള്ളോ?
എന്ത് കിടക്കില്ലാന്ന്?
മാന്യമായിട്ട് ജീവിക്കുന്ന വീട്ടുകാരാണ് നിങ്ങൾ. ഇവിടെ ഒന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത് കേട്ടോ.
നീ ഒന്നും മിണ്ടാണ്ടിടാ. എന്ത് താല്പര്യക്കുറവ്? എന്താ എന്റെ മോനെന്താ കുഴപ്പമുള്ളേ?
ഒച്ച കുറച്ച് സംസാരിക്കുക. ഇവിടെ അന്തസ്സായിട്ടുള്ള വീട്ടുകാർ താമസിക്കുന്ന സ്ഥലമാണ്. അതായത് നിങ്ങളുടെ മാതിരി ഓരോ സ്ഥലങ്ങളിൽ ചെന്ന് കാക്ക കൂടി വെക്കണ മാതിരി കൂടി വെക്കണ കോളനി സ്ഥലങ്ങളൊന്നും അല്ല അത്. മനസ്സിലാക്കണം കേട്ടോ.
താന്റെ കൊച്ചിന്റെ കഴുത്തിന് മേടിച്ചെന്ന് പറഞ്ഞില്ല, താൻ കവല വെച്ച് ആള് വിളിക്കണമെന്ന് വിളിച്ചാ?
ഞാൻ
മിണ്ടാടിടാ. അച്ഛനില്ലാന്ന് മാത്രമല്ല ചോദിക്കാൻ ഇവിടെ തള്ളയുണ്ട്. കയ്യൊക്കെ കൈ വെച്ചാ എന്റെ ചെക്കന്റെ പുറത്തോട്ട് കാണിച്ചത് കേട്ടല്ലേ? കുറെ ആങ്ങളമാര് വന്നേക്കണം. നിനക്കൊക്കെ മാത്രമല്ലേ പെങ്ങളുള്ളത്?
അവനെ അടിക്കുന്ന അന്തസ്സുള്ള വീട്ടിൽ താമസിക്കുന്ന പെണ്ണുങ്ങളെ വിളിക്കുന്ന അവന്റെ തലമണ്ട അടിച്ചാ വിളിക്കാൻ വേണ്ടത്.
നീ കുറെ അടിക്കോ എന്റെ കൊച്ചിനാ? ഞാൻ അടിക്കോ?
അവിടെ
നീ കേറാ.
നിങ്ങൾ കുടുംബത്തെ ഇറങ്ങാൻ നോക്ക്.
ഞാൻ തന്റെ വിളിക്കാം. അനു.
അവളെന്റെ പെങ്ങളെ, അവളെ ഇറങ്ങില്ല.
ഇറക്കാൻ പറ്റുമോ നോക്കട്ടെ. താൻ വിളിക്കുന്ന എന്റെ പെങ്ങളാ.
എടാ അനു, ഏയ്. ദേ വന്നിരിക്കണം. പറയ്, മുഖത്തോക്കി പറയ്. തലമാനം പറയ്.
മോളെ, നിനക്കൊരു വിശ്വാസം ഉണ്ടാടി?
അവൾക്ക് ഇഷ്ടമല്ല അത്.
അവള് വാതോർന്ന് സംസാരിക്കട്ടെ ആദ്യം, കേട്ടാ? നിനക്ക് ഇവനെ ഇഷ്ടമാണോ? ഇഷ്ടമായപ്പോ നിനക്കറിയായിരുന്നല്ലോ ഞങ്ങൾക്ക് വാടക വീടാണെന്ന്. ഇഷ്ടമാണ്, വാടക വീടാന്ന് അറിഞ്ഞു പറഞ്ഞില്ലടാ നീ അവളോട്. വാടക വീടാന്ന് അറിഞ്ഞ തന്നെയല്ലേ നീ സ്നേഹിച്ചത്? പിന്നെ ഇപ്പൊ എന്താ കല്യാണക്കാരും പറയുമ്പോ നിനക്കെന്താ ഇത്ര പ്രശ്നം?
പറയടിയല്ലാന്ന്.
നിങ്ങളുടെ പെങ്ങളെല്ലാ കാര്യം അറിഞ്ഞിട്ട് തന്നെ എന്റെ മോനെ സ്നേഹിച്ചത്. അല്ലെങ്കിൽ വാടക വീട്ടിൽ താമസം പെണ്ണ് തരില്ലെന്ന് പറഞ്ഞാ?
പത്രാസേ, സ്വന്തം ഒരേ ഒരു പെങ്ങളെ ഞങ്ങൾക്ക് വിഷമം ഉണ്ടാവും, അറിയില്ലേ?
എനിക്ക് ഒരേ ഒരു മോൻ തന്നെയാണിത്.
ആ ഒരേ ഒരു മോനാണെങ്കിലും അന്തസ്സായിട്ട് ജീവിച്ചിട്ട് പെണ്ണ് നോക്കിയാൽ മതി, ഞങ്ങൾ പെണ്ണ് തന്നാനെ.
നിങ്ങളുടെ പെങ്ങളെ നന്നായിട്ട് നോക്കിയാ പോരെ? അല്ലാണ്ട് കുറെ സ്വത്തും പണമൊക്കെ വേണമെന്നുണ്ടോ?
ഇത് ഈ വീടിന്റെ വില എത്രയാണെന്നറിയോ നിങ്ങക്ക്? എത്രയാണെന്നറിയോ?
അനു.
എന്താ? ഏ?
എന്താണ് എന്താണ് താൻ എന്താണ്?
മര്യാദക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനാ പറഞ്ഞേ നിങ്ങളുടെ അടുത്ത്.
ഞങ്ങൾ തന്റെ വീട്ടിൽ കയറി പൊറുക്കാൻ വന്നതൊന്നുമല്ല.
ഇത് നടക്കില്ലാന്ന് പറയല്ലേ?
തന്നെ കൊച്ചിനോട് വാദം തന്നെ പഠിച്ചിട്ട് മാറിന്നേ. മോക്ക് വലിയ വിശ്വാസം ഉണ്ടോ?
പറയണേ, പറഞ്ഞു കൊടുക്കില്ല എന്ന് പറഞ്ഞു കൊടുക്കണേ. വിളിച്ചോണ്ട് പോക്കോ.
താൻ വലിയ പേടിപ്പിക്കണമെന്ന് പേടിപ്പിക്കണ്ട കേട്ടല്ല. നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഞങ്ങൾക്ക് വീടില്ലാത്തതാണ് കുഴപ്പം. മോളെ, ഒരു വീട് വെക്കാൻ പറ്റില്ല, സത്യമാണ്. വാടക വീട്ടിൽ തന്നെയാണ്. നിന്റെ ആങ്ങളെ പറഞ്ഞാൽ കാക്ക പറിക്കൊണ്ട് നടക്കണ കൂടും കൂട്ടി തന്നെ ഞങ്ങൾ നടക്കണം. രണ്ട് പെങ്ങന്മാരെ കെട്ടിച്ചു വിടണം. മാന്യമായിട്ടൊരു ജോലിയുണ്ട്. 10-15 ലക്ഷം രൂപ ലോൺ കിട്ടുള്ളൂ ഒരു വീട് വെക്കണമെങ്കിൽ. ഇപ്പത്തെ അവസ്ഥയിലതൊന്നും പറ്റൂല. എന്തായാലും അവൻ നിന്നെ നോക്കിക്കോളും. എനിക്ക് എന്റെ കൊച്ചു നിനക്ക് എന്തെങ്കിലും ഒരു ഇത്ര സ്നേഹം അവന് സത്യമാണെങ്കിൽ നീ നിന്റെ ആങ്ങളെന്നോട് പറ. വാടക വീട്ടിൽ താമസം ഇതിന് 10-35 ലക്ഷം രൂപയല്ലേ ഉള്ളൂ. ഞങ്ങൾ നിസ്സാര വയസ്സ് വാടക മിണ്ടാനടാ. എന്റെ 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 മോനേലും ഒരു 10 വയസ്സല്ലേ മൂപ്പുണ്ടാവുള്ളൂ. രണ്ട് പെങ്ങന്മാരെ കെട്ടിച്ചേച്ചി. മാന്യമായിട്ട് 20, നമുക്കിപ്പോ എത്ര? 20,000 രൂപ. 20,000 രൂപ ഒക്കെ വാടകയ്ക്ക് വസിക്കണത്.
20,000.
അത് 20,000 ഉലുവ. ഒരു വർഷം താൻ കൂട്ടറോ? 12 ദിവസം 12 മാസം താൻ കൂട്ടി 20,000 രൂപ വെച്ച് എത്ര ലക്ഷം രൂപയായി? തന്റെ 35 ലക്ഷം ഒന്നുമല്ല. എത്ര വർഷമായി വാടക കിടക്കണേന്നറിയോ? രണ്ട് പെങ്ങന്മാരെ കെട്ടിച്ചുവിട്ട് അവളോട് ചോദിച്ചു നോക്ക്. അവളുടെ സീനിയറാണല്ലോ ഇവന്റെ പെങ്ങള്. ഞങ്ങളും വീട്ടിൽ നിന്ന് രണ്ടെണ്ണത്തിനെ കെട്ടിച്ചിറക്കിയതാ. വാടക വീട്ടിൽ തിറക്കണ താമസം.
ആ അമ്മ ഒന്നുമല്ല, പറഞ്ഞു കൊടുക്ക്.
ഇതാരാ? അമ്മ
അമ്മയാണ് ഞാൻ അവളുടെ.
ചേച്ചി, എൻ്റെ കൊച്ചും ഇവനും കൂടെ ഒന്നിച്ച് പഠിച്ചാണ്. കുഞ്ഞുനാൾ തൊട്ടുള്ള ഇഷ്ടമാണ് ഇവര് തമ്മിൽ. ഇന്നലെ ഇവള് വളരെ സിമ്പിളായിട്ട് എൻ്റെ കൊച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആങ്ങളമാർക്കൊന്നും സമ്മതമല്ല, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല ചേച്ചി, വീടില്ലാത്തതുകൊണ്ട് കല്യാണം നടക്കൂല. ചേച്ചിയുടെ മോൻ എൻ്റെ മോനെ കവലയിലിട്ട് അടിച്ച്. എൻ്റെ ചെറുക്കനെ ഇത് കേട്ടോ, ഇവിടെയൊക്കെ ഞാൻ ആശുപത്രി കൊണ്ടിട്ട് വന്നാ എനിക്കാകെ ഇത് ഓർമ്മയുള്ളൂ. രണ്ട് പെമ്പിള്ളേരുണ്ടായി. എൻ്റെ മോൻ മാന്യമായിട്ട് കെട്ടിച്ചു. ഇപ്പം നല്ലൊരു ജോലിയുണ്ട്. വാടക വീടാണെന്നൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. വാടക വീട്ടിൽ താമസിക്കുന്ന ആൾക്ക് കല്യാണം കഴിക്കണമല്ലോ. അവളെ ഒരു കുഴപ്പം വരുത്താനും ഞാൻ നോക്കിക്കോളാം എൻ്റെ മോളെ പോലെ. പക്ഷെ ഞങ്ങൾ വീട്ടിൽ കയറി നിൽക്കേണ്ട നാട്ടുകാർ ഇവരൊക്കെ നോക്കി നിൽക്കണാണ്. ഇയാള് കാക്ക പൂച്ച എന്നൊക്കെ പറഞ്ഞ് ഈ എൻ്റെ മോനെ ഇത്തിരി വയസ്സ് മൂത്തുള്ളൂ, പ്രായത്തിന് മൂത്തുള്ള ആളോട് ആ ഒരു ഇത് സംസാരിക്കണ്ടേ ചേച്ചി?
അത് കയറ് വാ മക്കള് കയറ്.
വാ അമ്മ.
അതോട്ട് കൂടി.
കയറി സംസാരിക്കാം.
കയറി ചെല്ല്. നമ്മുടെ
അങ്ങനെ പോവല്ലേ, കൂടെ പറഞ്ഞല്ലേ, ഇങ്ങ് വന്നേ മോനെ. ഞങ്ങളവളെ വിളിച്ചിട്ട് പോകാനൊന്നും വന്നതല്ല, എൻ്റെ കൊച്ചിന് ദണ്ണം കണ്ടു വന്നാണ്. ഇവിടെ വാ കയറി. കാരണം സ്ഥാനത്ത് നിങ്ങളല്ലേ ഉള്ള, സംസാരിക്ക്.
കേറി.
എന്താടി മോനെ പ്രശ്നം?
ചേച്ചി, അതെൻ്റെ മോനാണ്. അവൻ രണ്ട് പെങ്ങന്മാരാണ്. മൂത്ത ഒരാളുണ്ടായി, ഇളയ ഒരാളുണ്ടായി. രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞ് മാന്യമായിട്ട് കെട്ടിച്ച് തന്നെ വിട്ടേക്കണത്. ഇവർ രണ്ടും കൂടി ഒന്നിച്ച് പഠിച്ച ആൾക്കാരാണ്. കുഞ്ഞുനാൾ തൊട്ട് ഇഷ്ടത്തിലാണ്. ഞാൻ ഈ അടുത്താണ് അറിഞ്ഞത്. ഇപ്പോൾ 2 ദിവസമായിട്ട് ഇവള് ഇറങ്ങി വരാന്നൊക്കെ പറയണുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇത് സംസാരിക്കാനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾക്ക് ഒറ്റ കുറവേ ഉള്ളൂ, ഞങ്ങൾക്ക് വാടക വീടാണ്.
മോളെ, കണ്ണന് മോൾക്ക് ഇഷ്ടമാണ്.
ഇനി അവളെ കൊണ്ട് ഇഷ്ടമാണെന്ന് അമ്മയും കൂടി അങ്ങോട്ട് പറയിപ്പിച്ചോ.
എനിക്കിഷ്ടമാണ് അമ്മേ, കണ്ണൻ എനിക്കിഷ്ടമാണ്.
അമ്മ ഇത് വേറെ എന്തോ കേസാണമ്മേ. ആ കേറി നേരം കൊണ്ട് അവർ തമ്മിൽ എന്തോ ഒപ്പിച്ചാണതാ. എന്നിട്ടാ നിന്റെ പരിപാടി? ഇത് അതിനൊന്നും അല്ലട്ടമ്മേ, വേറെന്തോ പരിപാടിയാണത്.
അമ്മേ, ചേട്ടൻ പറയണ പോലെ ഒന്നുമല്ല. എനിക്ക് കണ്ണനെ ഇഷ്ടമാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഒരുപാട് നാളായിട്ട് എനിക്കിവരെ അറിയാം. ചേട്ടൻ്റെ കണ്ണിൽ ഇവരൊന്നിനും പറ്റാത്തവരായിരിക്കും, പക്ഷെ എനിക്കങ്ങനെയല്ല. കണ്ണനില്ലാതെ എനിക്ക് പറ്റില്ല അമ്മേ. ചേട്ടൻ സംസാരിച്ചപ്പോൾ ഞാനൊന്നും മിണ്ടാതിരുന്നത് അത്ര പേരവിടെ നോക്കി നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ കണ്ണൻ എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. ചേട്ടനെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. കാരണം ചേട്ടൻ എനിക്ക് എൻ്റെ അച്ഛൻ തന്നെയാണ്.
എനിക്ക് വേറൊന്നും ആലോചിക്കാൻ പറ്റില്ല ചേട്ടാ.
നമ്മുടെ അനുമോള് അവള് പറയണ കേട്ടില്ലേ? നിന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ഒരു സ്വപ്നമാണ് മോളെ.
ചേട്ടാ, എനിക്ക് ചേട്ടനെ മനസ്സിലാവാഞ്ഞിട്ടല്ല, ചേട്ടൻ എന്നെ കൂടെ ഒന്ന് മനസ്സിലാക്ക്. കണ്ണനും എനിക്ക് പറ്റില്ല, കണ്ണനില്ലാതെ എന്നെ കൊണ്ട് പറ്റില്ല മുന്നോട്ട് പോവാൻ. ചേട്ടൻ്റെ കണ്ണിൽ അവരൊന്നിനും പറ്റാത്തവരായിരിക്കും, വാടക വീട്ടിലായിരിക്കും. പക്ഷെ അതിന് പിന്നിൽ എന്തൊക്കെയാണെന്നുള്ളത് ചേട്ടൻ അറിയില്ല. എനിക്കവനെ നന്നായിട്ട് അറിയാം, കുഞ്ഞുനാൾ മുതലേ അറിയാം. രണ്ട് പെങ്ങളെ കെട്ടിച്ചവൻ, സ്വന്തമായിട്ട് അവനൊരു ജോലി ഉണ്ടല്ലോ. പിന്നെ ചേട്ടൻ എന്താ വേണ്ടത്? എനിക്കിതെല്ലാം തന്നെ മതി. എന്നെ മനസ്സിലാക്കുന്നൊരു മനസ്സുണ്ട് അവന്. എന്നെ ഞാനായി കാണാൻ അവന് പറ്റുന്നുണ്ട്. ചേട്ടാ, ചേട്ടനറിയോ, ഞങ്ങളെപ്പോലുള്ള പെമ്പിള്ളേർക്ക് ഇപ്പം കല്യാണം ഒരു പേടിയാണ്. എവിടെയാ, എന്താ, എങ്ങനെയാ സംഭവിക്കുന്ന ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കയറി ചെല്ലുന്നിടം എന്ത് സമാധാനമാണ് കൊടുക്കുന്നേ? ഒരുപാട് കാര്യങ്ങൾ കാണുന്നില്ലേ? ഇത് ചെന്ന് വീട്ടിൽ വന്ന് വന്ന് പറയാൻ പറ്റുമോ നിങ്ങളോടൊക്കെ? ഇല്ല. ആരാ മനസ്സിലാക്കുക ഞങ്ങളെ? പക്ഷെ കണ്ണൻ അങ്ങനെയല്ല. ഞാൻ എന്താണെന്നും ഞാൻ എങ്ങനെയെന്നും കണ്ണനും അറിയാം, അമ്മയ്ക്കും അറിയാം. ചേട്ടാ, എനിക്ക് ചേട്ടനോട് കൂടുതലൊന്നും പറയാനില്ല. എൻ്റെ വ്യക്തിത്വത്തെ മനസ്സിലാക്കുന്ന ഒരാളാണ് കണ്ണൻ. എനിക്ക് എല്ലാം കൊണ്ടും ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയ കണ്ണൻ്റെ കൂടെ തന്നെയാണ്. എനിക്ക് വേറെ ആളെ ആ സ്ഥാനത്ത് സങ്കല്പിക്കാൻ എനിക്ക് പറ്റില്ല. എനിക്ക് വേറൊന്നും ചേട്ടനോട് പറയാനില്ല. ഇനിയൊക്കെ ചേട്ടൻ്റെ ഇഷ്ടം.
മോനെ, അവൾ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അവരതല്ല പറയണത്. നമുക്ക് മനസ്സിലായല്ലോ അവളെന്താ. മോനെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? മോനെ ഒന്ന് മുഖത്ത് നോക്ക്. നിന്റെ അമ്മയുടെ സ്ഥാനത്ത് തന്നെ ഞാൻ നിന്ന് സംസാരിക്കണേ. എൻ്റെ മനസ്സിൽ 5-6 വയസ്സല്ലേ മൂത്തുള്ളൂ. മോനെ, ഇന്നത്തെ പെമ്പിള്ളേരെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് മോനറിയോ? അവരുടെ പേടി എന്താണെന്നറിയോ? എന്തുകൊണ്ടാണ് പിള്ളേർ 18, 20, 26 വയസ്സ് വരെ കല്യാണം കഴിക്കാണ്ട് നിൽക്കണേന്നറിയോ? കെട്ടിച്ചെല്ല വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ. പട്ടിയുടെ വിലയാണ് കെട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ പിള്ളേർക്ക്. ഒടുക്കത്തെ പഠിപ്പും എടുത്ത് ലോണും എടുത്ത് ഡിഗ്രിയും നേഴ്സിങ്ങും ഡോക്ടറേറ്റും എഞ്ചിനീയറിങ്ങും LLB ഒക്കെ പഠിപ്പിച്ചങ്ങ് വിടും. എന്നിട്ട് എന്താ ചെയ്യണവര്? അടുക്കള വീട്ടിൽ കൊണ്ടാക്കും. നീ തിന്ന പാത്രവും ഞാൻ തിന്ന പാത്രം, എൻ്റെ തുണിയും കൊച്ചിൻ്റെ തുണിയും കെട്ടിയാൻ്റെ തുണിയും ചേട്ടൻ്റെ തുണിയും ഇതൊക്കെ അലക്കി അവിടെ നിന്നോളാം. പേടിയാണ് മോനെ പെമ്പിള്ളേർക്ക് കല്യാണം എന്ന് പറയണത് തന്നെ. എൻ്റെ മോനെ ഞാൻ അങ്ങനെയല്ല വരുത്തിക്കണത്, അങ്ങനെയല്ല പഠിപ്പിച്ചേക്കണത്. എൻ്റെ മോനോടുള്ള ഏറ്റവും വലിയ സ്നേഹവും ബഹുമാനവും അത് തന്നെയാണ്. മോൻ്റെ ആദ്യം വേദിയൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നീ സഹോദരൻ മാത്രമല്ല, അവളുടെ അച്ഛൻ്റെ സ്ഥാനം അത് ആ കൊച്ചു പറഞ്ഞിട്ടുള്ളത്. എൻ്റെ മോനും അതറിയാം. വിളിച്ചിറക്കിക്കൊണ്ടാനാണെ പണ്ടേ വന്നാനേ ഞങ്ങളുടെ കൂടെ. അതിനോട് താല്പര്യം എനിക്ക്. ഞാനിവിടെ വന്ന് മാന്യമായിട്ട് അമ്മ കരയാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാനിവിടെ മാന്യമായിട്ട് സംസാരിക്കാൻ വന്നതാണ്. കാശിനൊക്കെ ഒരുപാട് കുറവുകളുണ്ട്.
പണ്ട് തൊട്ടേ ഈ സമൂഹത്തിൽ ഇപ്പം ഇത്ര ഇല്ലാത്ത പ്രായം തൊട്ട് ഇപ്പം എനിക്കറിയില്ല, ഇവിടെ എൻ്റെ വീട്ടിൽ ഞാൻ കഴുകണ പാത്രം ഞാൻ കഴുകി വെക്കും, അവൻ കഴിക്കണ പാത്രം ചിലപ്പോൾ എനിക്ക് മേലെങ്കിൽ പോലും ഞാനൊരു 1.5 മാസം ഒന്ന് തെന്നിയടിച്ച് വീണായിരുന്നു നടുവിന് വലിച്ചിട്ട്. ആ അത്രയും നാൾ എൻ്റെ കൊച്ചാണ് എന്നെ നോക്കിയത്. എൻ്റെ അടുത്തുണി കഴുകി തന്നെ എൻ്റെ മോനെന്നെ നോക്കി. ഇത്രയില്ലാത്തപ്പോൾ എടുത്തന്നെ ചേർന്നവൻ ഇന്നത്തെ ഏത് ആമ്പിള്ളേർ ചെയ്യുമെന്ന് എനിക്കറിയില്ല. അന്ന് ഈ മോളെന്നെ കാണാൻ വന്നിട്ടുണ്ട്. എനിക്കറിയില്ല ഇവൻ പ്രേമിക്കണ പെണ്ണാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇവൻ സ്നേഹിക്കണ കൊച്ചാണ്. കൂട്ടുകാരൊക്കെ വന്നു എൻ്റെ കൊച്ചാണ് എന്നെ എടുത്തോണ്ട് പോയതും എന്നെ നോക്കിയതും. ഞാനൊരു പാത്രം നിന്നാ അമ്മ അത് കഴുകി വെക്കാൻ എൻ്റെ മോൻ പറഞ്ഞിട്ടില്ല. എനിക്ക് അടുക്കള കുഞ്ഞുനാൾ തൊട്ട് എൻ്റെ കൂടെ എല്ലാം ചെയ്യും, എല്ലാ വീട്ടിലെല്ലാ പണിയും ചെയ്യും. പല ആണുങ്ങൾക്ക് നാണക്കേടാ, പക്ഷെ എൻ്റെ കൊച്ചിന് അതല്ല. ഒരു കുറവും വരാണ്ട് പൊന്നുപോലെ ഞങ്ങൾ നോക്കിക്കോളാം. അവൾക്കൊരു പേടി ഉണ്ടാവില്ല. ഇത്ര സ്ത്രീധനം തന്നെ ഒന്നും ആവശ്യമില്ല. അവൾക്ക് പഠിക്കണമെങ്കിൽ പഠിക്കട്ടെ, അവളുടെ കോഴ്സ് മുന്നോട്ട് പോയിക്കോട്ടെ. നിങ്ങൾ പഠിപ്പിച്ചാണ്. ഇപ്പോഴത്തെ പിള്ളേർ ചെയ്യണതൊക്കെ ഞങ്ങൾക്കറിയാം. പിള്ളേർക്ക് പേടിയാണ്. ഇവിടുന്ന് പഠിപ്പിച്ച് നിങ്ങൾ ലോണും കാര്യങ്ങളും. ഇപ്പം എനിക്കറിയാം, ഒരു ജ്യേഷ്ഠനാണ്, അവൾ ഇത്രയും പൈസ കൊടുത്ത് ഇപ്പം ഈ MBBS വരെ പഠിക്കണമെന്ന് നിസ്സാര കാര്യം. എൻ്റെ മോൻ അത്രയും പഠിപ്പായിട്ടില്ല. അത്രയും പഠിപ്പിക്കാനുള്ള ആസ്തി എനിക്കറിയാം. ലോണും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. അവൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവളുടെ ലോണും അടച്ച് അമ്മേനെ നോക്കി അവൾ അവളുടെ വീട്ടിൽ എല്ലാവരും മൊത്തമായിട്ട് കൊണ്ടുപോകണമെന്ന് ഉദ്ദേശിച്ചിട്ടില്ല. അവളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ അവൾ ചെയ്തോട്ടെ. അവനും ഒരു വരുമാനമുണ്ട്. വീടല്ലേ മോനെ, എന്തെങ്കിലും ഒരു കാലത്ത് ഉണ്ടാവും. പിന്നെ മോനെ കാണിക്കുന്ന ദേഷ്യമൊക്കെ എനിക്ക് മനസ്സിലാവും. കാരണം അവനും രണ്ട് പെങ്ങന്മാരുണ്ടായതാണ്. എൻ്റെ മുമ്പിൽ ഇരുന്ന് അമ്മ കരയണത് തന്നെ എനിക്ക് സങ്കടമുണ്ട്. നമുക്കതറിയാം. പുറത്തിരുന്ന് ഇത്രയും ബഹളം ഉണ്ടാക്കാൻ വന്നല്ലേ ഈ മോൻ്റെ ദേഷ്യം കൊണ്ടാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്. കാരണം ദേഷ്യം കയറിയിട്ട് വിറകുള്ളിക്കണ പോലും എന്തെങ്കിലും പറഞ്ഞാലേ അകത്തോട്ട് കയറാം. ഇത്ര ആൾക്കാരൊന്നും അറിയത്തില്ലായിരുന്നു അമ്മേ. മോനെ, പെമ്മക്കളെ കെട്ടിച്ചു വിടേണ്ടത് കോടിക്കണക്കിന് സ്വത്തും മാടാകൂടി വീടുള്ള വീട്ടിലൊന്നും അല്ല. അവർക്ക് സമാധാനമായിട്ട് നിൽക്കാൻ പറ്റണം. അടുക്കളപ്പണിയായിട്ട് കാണരുത്. ഒന്നിച്ച് ഒരു ജോലിക്ക് പോയി കഴിഞ്ഞ് വന്ന് തന്നെ ഒന്നിച്ച് പണി. ഇതെങ്ങനെയാ? കെട്ടിയാലും പെണ്ണുപിള്ളേരുടെ ജോലിക്ക് പോകും. പെണ്ണുപിള്ള വെളുപ്പിന് 5 മണിക്ക് എണീക്കും, കെട്ടിയാലും ഇറങ്ങണതിന് ഒരു അരമണിക്കൂർ മുമ്പ് എടുക്കും. അതല്ലേ ഇവിടെ നടക്കണത്? അതാണല്ലോ ഇവിടെ നടക്കുന്നത്. അവർക്ക് അങ്ങനെയുള്ള ഭർത്താക്കന്മാരല്ല വേണ്ടത്. ഒന്നിച്ച് എനിക്ക് അത്യാവശ്യം അവരെ സഹായിക്കണം. ഒരു മേലായിക വന്ന് നീ ഇരിക്കും, ഞാൻ ഉണ്ടെന്ന് പറയണം. ആ ധൈര്യം തോന്നണ്ടേ അമ്മേ? ഞാനും അനുഭവിച്ചിട്ടുണ്ട് അമ്മേ, ഒരുപാട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ കെട്ടിയാനും ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തന്നിട്ടില്ല. എൻ്റെ മോൻ അങ്ങനെ ആകരുതെന്നാ ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം. അതാണ്. കുഞ്ഞു പിള്ളേരെ തൊട്ട് പഠിക്കും, അച്ഛൻ പണിക്ക് പോവും, അമ്മ വീട്ടിലെ പണി ചെയ്യുന്നു. അതല്ലേ നമ്മൾ പഠിച്ചേക്കണം. അതാണല്ലോ ഈ സമൂഹത്തിൽ നടക്കണത്. പിന്നെ കുറേ അമ്മമാരും ഉണ്ട്. എൻ്റെ പെമ്മക്കളെ എൻ്റെ മോനെ ഞാൻ ഒരുപോലെ വളർത്തിയേക്കണം. അവനവൻ്റെ വസ്ത്രം അടക്കം, അവൻ്റെ അടിവസ്ത്രം അടക്കം ഞാൻ ഇന്നൊരു കഴിയേണ്ടി വന്നില്ല. അതെല്ലാം അവൻ ചെയ്യാറുണ്ട്. വീടില്ലമ്മേ, രണ്ടെണ്ണത്തിനെ കെട്ടിച്ചു വിട്ടു. അപ്പോൾ ഈ മോനും പഠിപ്പിച്ചതിൻ്റെ വിഷമം എന്താണെന്നറിയാലോ. ഈ ചെറുപ്രായത്തിൽ രണ്ട് പെൺപിള്ളേർ ഞാൻ ഒരുപാട് വീട്ടുപണിക്കും അടുക്കള പണിക്കും പാർക്കപ്പണിക്കും റോഡ് പണിക്കൊക്കെ പോയിട്ട് എൻ്റെ മക്കളെ പഠിപ്പിച്ചത്. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾ. 20 സാധാരണ ഒരു പണിക്കാരന് ഒരു ലോൺ വെക്കുന്ന സമയത്ത് പല ആടുകളിലും കാണും 36 ലക്ഷം രൂപ, 35 ലക്ഷം, 25 ലക്ഷം രൂപ ഫുൾ ലോണാണ്. ഇതൊക്കെ വെറുതെയാണ് അമ്മേ. കാരണം ഒരു വീട് മേടിക്കാൻ ചെല്ലുമ്പോൾ അവർ ചോദിക്കും എത്ര രൂപ സാലറി ഉണ്ട്.
ഇത്ര ലക്ഷം രൂപ ഇത്ര 20,000 രൂപ മുകളിൽ സാലറി ഉണ്ടെങ്കിൽ, 20,000 രൂപയൊക്കെ സാലറി ആണെങ്കിൽ ആ ലോൺ എമൗണ്ടിൻ്റെ 10% കിട്ടുള്ളൂ. ഞങ്ങളതൊക്കെ ശ്രമിച്ചതാണ്. ബാക്കി പൈസ ഉണ്ടാക്കാൻ വേണ്ടേ? ഇപ്പം ഈ പരസ്യങ്ങൾക്ക് ഒരു കുറവുമില്ല, കിട്ടൂല. സിവിൽ സ്കോർ പ്രശ്നം, സാധാരണക്കാരനല്ലേ, അടക്കാൻ പറ്റിയിരുന്നില്ല. അപ്പം പെൻഡിങ്, അപ്പം സിവിൽ സ്കോർ പോകും. പിന്നെ ഇത്ര വരുമാനമുണ്ട്, ഇത്ര സാലറി സർട്ടിഫിക്കറ്റ്, ഒരു 1000 നൂലാമാലയാണ്. ഒരുപാടുള്ളവർക്കും ഇതൊക്കെ പറ്റുള്ളൂ. അതിൽ പിന്നെ പാരമ്പര്യമായിട്ട് സ്വത്ത് വേണം. അത് എൻ്റെ കെട്ടിയ അത്യാവശ്യം കള്ളൂടിയും ബഹളമൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്. ഒരുപാട് അനുഭവിച്ച ഈ മൂന്നെണ്ണത്തിനെ ഞാൻ വളർത്തിക്കൊണ്ടുവന്നത്. എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം എൻ്റെ ഈ മോനാണ്. ആ മോളെ ഇങ്ങ് തന്നേക്കമ്മേ, പൊന്നു പോലെ നോക്കിക്കോളാം, ഒരു കുഴപ്പമുണ്ടാവില്ല. വിളിച്ചിറക്കി കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല മോനെ. നിൻ്റെ ദേഷ്യം അവളോടുള്ള സ്നേഹമാണെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ ഈ ആങ്ങളമാർക്കൊക്കെ അങ്ങനെയാണ്. കാരണം
അവളെ ഞങ്ങൾ എൻ്റെ ഒരു പെങ്ങളായിട്ടല്ല അവളെ വളർത്തിയത്, എൻ്റെ മോളായിട്ടാ. പ്രേമം. അമ്മേ,
അവനിങ്ങനെ പറയണത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അത്രയും അച്ഛനില്ലാത്ത കാരണം അവൻ അതേപോലെയാണ് അവനെ വളർത്തിയത്. അച്ഛൻ്റെ ദുഃഖം അവൻ അറിയിച്ചിട്ടില്ല അവളെ.
അമ്മേ, നമ്മുടെ അവള് പോവാൻ പോവാ.
ഇതെന്താ ബാഗൊക്കെ എടുത്തിട്ടുണ്ട്. അമ്മേ, അനു ബാഗ് കൊണ്ടകത്ത് വെക്ക്. വിളിച്ചിട്ട് നിന്റെ ഏട്ടനാ നിന്ന് കരയണത്. നിന്നെ വിളിച്ചിട്ട് പോകാൻ വേണ്ടി വന്നതല്ല, ഞാനിവരുടെ സമ്മതം മേടിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. അവർക്ക് നിന്നോട് ഇഷ്ടം തന്നെയാണ് മോളെ. അത് അങ്ങനെ അങ്ങ് പ്രകടിപ്പിക്കണം എന്നുള്ളു. എല്ലാവർക്കും അടയും ചക്കരയൊന്നും കെട്ടിപ്പിടിക്കാനൊന്നും അറിയില്ല. ഇവിടെ ഇല്ലടാ, ഇത്ര വലിയ ആൾ നിന്ന് കരയുന്നോ? ഈ ദേഷ്യമൊക്കെ ഇതൊന്നും അല്ലല്ലോ ഇത്ര രൂപ കണ്ടേ.
കണ്ണൻ്റെ അമ്മ പറഞ്ഞത് ശരിയല്ലേ? ഞാനും ഒരു സ്ത്രീയാണ്. ഈ പറയണ കാര്യമൊക്കെ പേപ്പറിൽ കൂടി കാണണല്ലേ? സ്ത്രീധനത്തെ ചൊല്ലിയൊക്കെ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ വിഷമിക്കണത്, എന്തെല്ലാം നടക്കണ്. മോളെ അവർ വിളിച്ചിറക്കി കൊണ്ടുപോകാൻ വന്നതല്ലല്ല. നമുക്കിത് നിശ്ചയിച്ചു വെക്കാം. സമയമാകുമ്പോൾ നമുക്ക് അവളെ കല്യാണം കഴിച്ചു കൊടുക്കാം.
അവൾ കണ്ണീര് കുടിക്കുന്നത് കാണാൻ നമ്മൾ തന്നെ.
ഇത്ര വലിയ വീടൊക്കെ ഉണ്ടായിട്ട് എന്താണ് മോനെ കാര്യം? അവിടെ മനസ്സമാധാനവും സന്തോഷവും ഇല്ലെങ്കിൽ എല്ലാം പോയില്ലേ മോനെ? മോനെ ഈ ബഹളം ഉണ്ടാക്കിയതാണ് എല്ലാം പ്രശ്നമായത്. ഇനിയെങ്കിലും മോൻ നല്ല രീതിയിൽ സംസാരിച്ച് നമുക്ക് നമ്മുടെ മോളുടെ കല്യാണം നടത്തി കൊടുക്കാം.
ഒരു നിശ്ചയമായിട്ടൊന്ന് നടത്തി വെച്ചുവാണെങ്കിൽ അവനും എനിക്കൊരു ധൈര്യമാണ്. ഇപ്പം കല്യാണം വേണ്ട, നിങ്ങൾ പറഞ്ഞ പോലെ വീടായിട്ട് മതി, ഇങ്ങനെ അങ്ങനെ മതി.
മോളെ, നമ്മൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം.
ഡാ എനിക്കടാ ഇടുവാടാട്.
മുതിർന്നവര് നിൽക്കുമ്പോൾ ചാടി കയറിയിരിക്കണ. എൻ്റെ പെങ്ങളെ നീ പൊന്നു പോലെ നോക്കിയില്ലെങ്കിൽ എൻ്റെ തനി സ്വഭാവം പറയും. ഇല്ലടാ, മുതിർന്നവരിയ്ക്കുന്നിടത്ത് ചാടി കയറിയിരിക്കണേ. എന്താടി നാണം കുണുങ്ങിയിരിക്കണേ? പോയി ചായ എടുത്തുണ്ടോ. ഇപ്പൊ നിങ്ങളുടെ ഇഷ്ടം അതാണെങ്കിൽ നടക്കട്ടെ.
എല്ലാവരുടെ ഇഷ്ടം അതാണ്.